ഇലക്ഷന്റെ അവസാന ഘട്ടത്തിൽ ഇടുക്കി നെടുങ്കണ്ടം താന്നിമൂട് 79-ാം നമ്പർ ബൂത്തിൽ LDF UDF പ്രവർത്തകർ തമ്മിൽ നേരിയ തോതിൽ സംഘർഷം. എറണാകുളത്ത് ജോലി ചെയ്യുന്ന പ്രദേശവാസിയായ വോട്ടറെ സ്ലിപ്പ് ഏൽപ്പിക്കുന്നതിനായി LDF പ്രവർത്തകർ ബൂത്തിന് അടുത്തുള്ള വീട്ടിൽ സ്ലിപ്പ് ഏൽപ്പിച്ചിരുന്നു. വോട്ടർ വന്ന ഉടൻ വീട്ടുടമസ്ഥയെ ഏൽപ്പിച്ചിരുന്ന സ്ലിപ്പ് വോട്ടർക്ക് കൈമാറുകയും ചെയ്തു. എന്നാൽ ഈ സംഭവം ബൂത്തിന്റെ ഏജന്റായിരുന്ന UDF പ്രവർത്തകർ ബൂത്തിന്റെ അടുത്ത് വെച്ച് സ്ലിപ്പ് എഴുതി കൊടുത്തു എന്നാരോപിച്ചുകൊണ്ട് സംഘർഷത്തിന് ആരംഭം കുറിക്കുകയായിരുന്നു എന്ന് ഏജന്റല്ലാത്ത കോൺഗ്രസ് പ്രവർത്തകരെ ബൂത്തിലിരുത്തിയിട്ടുണ്ട് എന്നും LDF പ്രവർത്തകർ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം LDF പ്രവർത്തകനെ UDF പ്രവർത്തകർ മർദ്ദിച്ചിരുന്നു. UDF പ്രവർത്തകനും BLOയും ചേർന്ന് LDF വീടുകളിൽ സ്ലിപ്പ് കൊടുക്കാതിരിക്കുകയും 4 പേരുള്ള വീട്ടിൽ 2 പേർക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് വോട്ടില്ല എന്ന് പറയുകയും കോൺഗ്രസ് വീടുകളിൽ BLO UDF പ്രവർത്തകന്റെ കയ്യിൽ തന്നെ കൊടുത്തുവിട്ടുവെന്നും സ്ഥലത്തെത്തിയ നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് സെക്രട്ടറി PN Vijayan, LDF panchayat convener Ajeesh Muthukunnel എന്നിവർ ആരോപിച്ചു.
Kattappana DYSP PV Baby, Nedumkandam inspector Jerlin B Scaria, sub inspector Jayakrishnan R Nair എന്നിവരുമായി നേതാക്കൾ ചർച്ച നടത്തി പ്രശ്നം അവസാനിപ്പിക്കുകയും സ്ഥലത്തുണ്ടായിരുന്ന സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ വാഹനത്തിൽ UDF പ്രവർത്തകനെ കയറ്റുകയും ചെയ്തപ്പോൾ LDF നേതാക്കൾ പ്രകോപിതരാവുകയും ചെയ്തതാണ് പ്രശ്നത്തിന് ആരംഭമായത്. തുടർന്ന് ചേരി തിരിഞ്ഞ് ചെറിയ തോതിൽ സംഘർഷമുണ്ടായി. UDF LDF പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി സ്ഥലത്ത് നിലയുറപ്പിച്ചതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകും എന്ന നിലയിലേക്ക് എത്തിയതോടെ പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് പ്രശ്നം അവസാനിപ്പിക്കുകയായിരുന്നു.
പ്രവർത്തകരെ ശാന്തരാക്കുന്നതിനിടയിൽ തന്നെയാണ് ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഇപ്പോഴും വാക്കേറ്റം തുടർന്നുകൊണ്ടിരിക്കുന്നത്.
വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ റോഡിൽ കുത്തിയിരുന്ന് റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളും നടന്നു. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹമാണ് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. News desk, AM news network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.